നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. ഗൾഫ് നാടുകളിൽ ചതിക്കുഴിയിൽ അകപ്പെടുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടി വരികയാണ്. ഇത്തരത്തിൽ ചതിക്കുഴിയിലകപ്പെട്ട തിരുവനന്തപുരം സ്വദേശി രാജേന്ദ്രൻ jeevan T വിയെ സമീപിച്ചതാണ് ഗൾഫ് ന്യൂസ് വീക്കിൽ ആദ്യ വാർത്തയായി, പ്രധാന വാർത്തയായി ഞങ്ങൾ നൽകിയിരിക്കുന്നത്. കൂടാതെ പ്രവാസ ലോകത്തെ ഓണാഘോഷങ്ങളും മറ്റ് പ്രധാന വാർത്തകളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. ഗൾഫ് നാടുകളിൽ വിസ കെണിയിൽ അകപ്പെടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. വിസ ചതിയിലകപ്പെട്ടതിനെ തുടർന്ന് ദുബായിൽ ജോലി നഷ്ടപ്പെടുകയും പാസ്പോർട്ട് നഷ്ടപ്പെടുകയും ചെയ്ത തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി രാജേന്ദ്രൻ jeevan T വിയെ സമീപിച്ചു. ഒരു ലക്ഷം രൂപ വിസയ്ക്ക് നൽകിയ രാജേന്ദ്രനെ ഭക്ഷണമോ ശമ്പളമോ നൽകാതെ ഏജന്റ് കബളിപ്പിക്കുകയായിരുന്നു. അവിടെ ചെന്നപ്പോൾ മാത്രമാണ് താൻ കെണിയിലകപ്പെട്ട വിവരം രാജേന്ദ്രൻ അറിയുന്നത് തന്നെ. തിരികെ നാട്ടിലെത്തി തിരിച്ച് മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്യാനായി പുറപ്പെടുമ്പോഴാണ് എന്നേക്കുമായി എക്സിറ്റ് അടിച്ച് യു എ ഇ വിസ ബാൻ ചെയ്ത വിവരം രാജേന്ദ്രൻ അറിയുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഗൾഫിലേക്ക് മടങ്ങാനാവാതെ വിഷമിച്ചാണ് അദ്ദേഹം jeevan T വിയെ സമീപിച്ചത്. നാട്ടിൽ ജോലിയൊന്നും ലഭിക്കാതെയും ദാരിദ്ര്യം കുടുംബത്തെ കാർന്നു തിന്നുമ്പോഴും വീട്ടിൽ മൂന്നു നേരം വച്ചുണ്ണാൻ കഴിയാതെ വരുമ്പോഴും എന്തെങ്കിലും ഒരു ജോലി തേടി ഗൾഫ് നാടുകളിലേക്ക് വിമാനം കയറുന്നവരാണ് നിർധനരായ പ്രവാസി മലയാളികളിലേറെയും. മോഹന വാഗ്ദാനങ്ങൾ നൽകി ഇവരെ കബളിപ്പിക്കുന്നത് ഇടനിലക്കാരാണ്. നാട്ടിലെ വ്യാജ ഏജന്റുമാരോ നാട്ടുകാരോ അയൽവാസിയോ എന്തിന് സ്വന്തക്കാർ വരെ ചിലപ്പോൾ കുറച്ച് ലാഭത്തിനു വേണ്ടി ഇത്തരം കെണികൾ ഒരുക്കാറുണ്ട്, അറിഞ്ഞുകൊണ്ട് തന്നെ. പക്ഷേ വലിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി കേരളത്തിൽ നിന്ന് പറക്കുമ്പോൾ അവിടെ കാത്തിരിക്കുന്നത് ചതിക്കുഴികളാണെന്ന് പലരും അറിയാറില്ല. അവിടെ എത്തുമ്പോൾ എല്ലാം സഹിക്കുകയാണ് പതിവ്. ജോലിയോ ശമ്പളമോ ഇല്ല, നല്ല താമസമോ ഭക്ഷണമോ ഇല്ല. അങ്ങനെ ദുരിതമനുഭവിക്കുന്ന പ്രവാസികളിൽ ചിലർ നിവൃത്തിയില്ലാതെ വരുമ്പോൾ ഗൾഫിലെ സാമൂഹ്യ പ്രവർത്തകരെയോ സംഘടനകളെയോ മാധ്യമങ്ങളെയോ സമീപിക്കുന്നു. മറ്റു ചിലർ ഇതേക്കുറിച്ച് ഒന്നും അറിയാതെ എല്ലാം സഹിച്ചു ജീവിക്കുന്നു. ചിലർ ഒളിച്ചോടുന്നു, മറ്റുള്ളവർ ജയിലുകളിലകപ്പെടുന്നു. അതല്ലെങ്കിൽ വർഷങ്ങളുടെ ജയിൽവാസത്തിനു ശേഷം പൊതുമാപ്പിലൂടെ നാട്ടിലെത്തുന്നു. അത്തരത്തിൽ ദുബായിൽ ലഭിച്ച പൊതുമാപ്പിലൂടെ നാട്ടിലെത്തിയ തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി രാജേന്ദ്രനാണ് jeevan T വിയെ സമീപിച്ചത്.
രണ്ടായിരത്തി നാലില് ഗൾഫിൽ പോയത്. രണ്ടായിരത്തി ഏഴ് ഗൾഫിൽ പൊതുമാപ്പ് വന്ന ടൈമിലാണ് ഇങ്ങോട്ട് കയറി വന്നത്. അതവിടെ ഞാൻ പോയത് അൽഖനീൻ എന്ന് പറഞ്ഞ കമ്പനിയിലായിരുന്നു, ഷാർജയിൽ.
എവിടെയാണ്?
എൻ്റെ ഓഫീസ് വന്ന് റോളായിലായിരുന്നു. എ സി മെക്കാനിക്കിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. അവിടെ പോയിട്ട് എ സി മെക്കാനിക് വർക്കല്ലായിരുന്നു. പിന്നെ കറക്റ്റായിട്ട് സാലറി ഒന്നുമില്ല, ആഹാരമില്ല, റൂമില്ല. അങ്ങനെ ഒരു രണ്ട് കൊല്ലം അടുപ്പിച്ച് ആ കമ്പനിയിൽ വർക്ക് ചെയ്ത് ഒരു ഏഴ് മാസം വരെ കാശ് കിട്ടാറുണ്ട്. എന്നിട്ട് ഒരു നല്ലൊരു വർക്ക് ചെയ്ത് ഒരു ആറ് മാസം ഡേ നൈറ്റുമുള്ള ഒരു വർക്ക് ചെയ്ത് അതിൻ്റെ ബില്ല് മാറിയപ്പോൾ ആ കമ്പനി അവർ എല്ലാം കൊണ്ട് മുങ്ങി പറ്റിച്ചിട്ട് പോയതാണ്. ആ ടൈമിൽ ആ കമ്പനിയിൽ വർക്ക് ചെയ്ത് ആർക്കും ഒന്നും കാശ് കിട്ടിയില്ല. അങ്ങനെ ആഹാരമില്ല, റൂമില്ല. അങ്ങനെ ശരിക്കും കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് ഇവിടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനിയൻ വെളിയിരിക്കുകയായിരുന്നു. പുള്ളിയുടെ അടുക്ക ഒന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ വാങ്ങിച്ചിട്ട് ആറ്റിങ്ങലിനടുത്തുള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്. പുള്ളിയുടെ വീട്ടിൽ ആ കാശ് വൈഫ് കൊണ്ട് കൊടുത്ത്. അങ്ങനെ ആഹാരം അപ്പോൾ ഈ കാശിന് ആഹാരം കഴിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഒരാളിനെ പരിചയപ്പെട്ട് ഈ നോവൽ ഇലക്ട്രോ മെക്കാനിക് എന്ന് പറഞ്ഞുള്ള കമ്പനിയിൽ ജോലിക്ക് പോയി. അവർ ടെസ്റ്റ് നടത്തി എടുത്തായിരുന്നു. അവർ ആറ് മാസം അവിടെ വർക്ക് ചെയ്ത്, നല്ല കമ്പനി. അപ്പോൾ കറക്റ്റ് സാലറിയും വേറെ ഒന്നുമില്ല. അപ്പം പുള്ളി ഞാൻ വർക്ക് ചെയ്യണത് കണ്ടിട്ട് പറഞ്ഞ് എന്തായാലും നാട്ടിൽ പോയിട്ട് പാസ്പോർട്ടിൻ്റെ കോപ്പി എടുത്ത് അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അയച്ചപ്പോഴത്തേക്ക് വിസ അടിച്ച് വിസ റിജക്റ്റായി.
രാജേന്ദ്രനെ ചതിച്ചത് അയൽവാസിയായ കൂട്ടുകാരനാണ്. ഒരു ലക്ഷം രൂപ വിസയ്ക്ക് വാങ്ങിയ കൂട്ടുകാരനെ പിന്നീട് സമീപിച്ചപ്പോൾ തന്നെക്കുറിച്ച് അപവാദമാണ് പറഞ്ഞതെന്ന് രാജേന്ദ്രൻ സങ്കടപ്പെടുകയാണ്. രണ്ടായിരത്തി നാലില് പോയപ്പോ ആരാ വിസ തന്നത്?
വിസ തന്നത് അൽഖനീൻ കമ്പനിയിലെ ഗീത എന്ന് പറഞ്ഞിട്ടാണ്. അവർ എന്നെ കൊണ്ടുപോയത് ഊരുട്ടമ്പലം രാഹുൽ ഭവനിലെ രവീന്ദ്രൻ എന്ന് പറഞ്ഞ പുള്ളി ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് കൊണ്ടുപോയത്. എ സിയുടെ വർക്ക് എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയിട്ട് എന്ന് വെച്ചാൽ ഹെൽപ്പറായിട്ടൊക്കെ അവിടെ ആയിരുന്നു ഞങ്ങളെ. അത് സബ് അതെ സപ്ലൈ കമ്പനിയായിരുന്നു
ഷാർജയിൽ അല്ലേ? പേരെന്താ കമ്പനിയുടെ?
അൽ ഖനീൻ ഷാർജയിൽ.
ഷാർജയില്. എന്നിട്ട് ഈ രവീന്ദ്രനെ പിന്നെ കോണ്ടാക്ട് ചെയ്തില്ലായിരുന്നോ?
കോണ്ടാക്ട് ചെയ്ത് അപ്പം പോയി ഒരു മാസം ആയപ്പോഴേ ഞാൻ പറഞ്ഞ അണ്ണാ കമ്പനി ശരിയല്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, ഒന്ന് എൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ചു തരി, കാശ് നഷ്ടപ്പെട്ട പോട്ട്, ആ നമുക്കെന്തും ചെയ്യാം, ഞാൻ വേറെ ഏതെങ്കിലും നല്ലത് നോക്കട്ടെ, ഇവിടെ വാങ്ങിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് തിരിഞ്ഞ് നോക്കിയില്ല പിന്നീട്. പിന്നെ ഈ കമ്പനി പറ്റിച്ച് പോയതിന് ശേഷവും ഞാൻ വിളി പറഞ്ഞ് പറഞ്ഞ പുള്ളി അപ്പോഴും നാട്ടിലുണ്ടായിരുന്നു, ഇങ്ങ് വന്നായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇവിടെ അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേ പറഞ്ഞ് ആ കമ്പനി നടത്തിയത് ഗീത എന്ന് പറഞ്ഞിട്ടൊരു ലേഡിയാണ്, അവരിവിടെ നാട്ടിലുണ്ട്, വന്നു കഴിഞ്ഞ് ഉടനെ പൈസ ഒക്കെ തന്ന് സെറ്റിൽ ചെയ്യും എന്നൊക്കെ പറഞ്ഞ്. അവർ അതിനുശേഷം അങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
അപ്പൊ ഈ ഷാർജയിൽ ഉള്ള കമ്പനി നിങ്ങളുടെ പാസ്പോർട്ട് വാങ്ങിച്ചു വെച്ചായിരുന്നു?
വാങ്ങിച്ച് പാസ്പോർട്ട് വാങ്ങിച്ച് വെച്ചിട്ട് പാസ്പോർട്ട് തന്നില്ല. പാസ്പോർട്ടും തന്നില്ല, പൈസ ഇല്ല, റൂമില്ല, ആഹാരമില്ല. അങ്ങനെ ശരിക്കും കഷ്ടപ്പെട്ടു.
ഗൾഫിൽ നല്ല ജോലിയോ ശമ്പളമോ താമസ സൗകര്യമോ ലഭിക്കാതെ കഷ്ടപ്പെട്ട രാജേന്ദ്രന്റെ പാസ്പോർട്ടും സ്പോൺസറുടെ കൈവശമായി. കമ്പനിയിൽ നിൽക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഭാഗ്യം കൊണ്ട് മറ്റൊരു കമ്പനിയിൽ തരക്കേടില്ലാത്ത ജോലി ലഭിച്ചു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കെ പിന്നീട് വിളിക്കാമെന്ന് കമ്പനിയുടെ അഭിപ്രായത്തെ തുടർന്ന് പൊതുമാപ്പിലൂടെ നാട്ടിലെത്തി. അതിനുശേഷം രണ്ടാമത് ജോലി ചെയ്ത കമ്പനിയിൽ നിന്ന് പുതിയ ജോലിക്കായി അധികൃതർ വിസ അയച്ചു കൊടുത്തു. നാട്ടിൽ വന്നതിന് ശേഷം വേറെ പാസ്പോർട്ടും റെഡിയാക്കി തിരിച്ച് ദുബായിലേക്ക് പുറപ്പെടാനിരുന്ന രാജേന്ദ്രന്റെ വിസ എന്നേക്കുമായി ബാൻ ചെയ്ത വിവരമാണ് ലഭിച്ചത്. ഇപ്പോ കയ്യിൽ പാസ്പോർട്ട് ഇല്ല?
ഇല്ല ഇല്ല. ഇപ്പോഴും ഞാൻ വന്നതിന് ശേഷം പുതിയ പാസ്പോർട്ട് എടുത്ത് പുതിയ പാസ്പോർട്ട് എടുത്താണ് നോവൽ ഇലക്ട്രോ മെക്കാനിക് എന്ന് പറയുന്ന കമ്പനിക്ക് അതിൻ്റെ കോപ്പി അയച്ചു കൊടുത്ത് പുള്ളി അത് വെച്ചാണ് വിസ അടിച്ചത്. അടിച്ചപ്പോഴത്തേക്ക് വിസ റിജക്റ്റായി. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവർ പറ്റി എന്നെ പറ്റിച്ച് കമ്പനി പൂട്ടി പോയതാണ്. അപ്പോൾ എന്നെ മാത്രമല്ല, എൻ്റെ കൂടെ കുറേ പേരുണ്ടായിരുന്നു, മലയാളികൾ എട്ട് പേരുണ്ടായിരുന്നു.
മലയാളികൾ എത്ര പേരുണ്ടായിരുന്നു? അവരൊക്കെ പോയോ?
അവരൊക്കെ ഓരോരുത്തരും ഓരോ സ്ഥലത്ത് പോയി.
അപ്പൊ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞില്ലേ ഞങ്ങളുടെ പാസ്പോർട്ട് വേണമെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ?
പറഞ്ഞ് പറഞ്ഞപ്പം ഈ രവീന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് എന്നെ കൊണ്ടുപോയത്. പുള്ളിയുടെ ഒക്കെ പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പാസ്പോർട്ട് വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വരട്ട് വന്ന ഉടനെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി പിന്നെ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് എടുക്കുകയില്ല. രവീന്ദ്രൻ്റെ വൈഫും എൻ്റെ വൈഫും ഫ്രണ്ട്സും കൂട്ടുകാരാണ്. അവർ രവീന്ദ്രൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയുടെയൊക്കെ പറഞ്ഞ് അവിടെ വേറെ ഒരു കുഴപ്പമില്ല, ഞാൻ തെറ്റായിട്ടുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ഭാര്യയും അവളമ്മയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്.
പോലീസിൽ പരാതി കൊടുത്തപ്പോൾ എന്താ പറയണേ?
പോലീസ് പറഞ്ഞ് ശരി അത് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ ആയിട്ട് എന്താ
യു എ ഇ എക്സിറ്റ് ലഭിച്ചതിനാൽ ഇനി ഗൾഫിലേക്ക് പോകുവാനോ പുതിയ ജോലി ചെയ്യുവാനോ സാധിക്കാത്തതിനെ തുടർന്ന് എന്താണെന്നറിയാതെ മനം നൊന്താണ് രാജേന്ദ്രൻ ഗൾഫ് ന്യൂസ് വീക്കിനെ സമീപിച്ചത്.
jeevan T V എനിക്ക് വെളിയിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാക്കി തരണം, ആ ബാൻ മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനോട് അവസരം തരണം, അതിനുള്ള ഒരു വഴി ചെയ്ത് എനിക്ക് വെളിയിൽ പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരും എന്നുള്ള പ്രതീക്ഷയോടെ.
ഇത്തരം ചതിക്കുഴിയിൽ അകപ്പെടുന്നവരെ പിടികൂടുവാനോ അകപ്പെട്ടവരെ രക്ഷപ്പെടുത്തുവാനോ എംബസിയോ അധികാരികളോ ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് സത്യം.
ഇപ്പോൾ ഈ രാജേന്ദ്രനെ പോലെ അനേകർ ഗൾഫിൽ പോയിട്ട് ചതിക്ക ചതിക്കുഴിയിൽ പെടുന്നുണ്ട്. കാരണം കൂട്ടുകാരും വൈഫിൻ്റെ ഫ്രണ്ടും അവർ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി ലക്ഷങ്ങൾ മേടിച്ചിട്ട് വിസയും സ്റ്റാമ്പ് ചെയ്ത് കൊടുക്കുന്നില്ല, കാശും കൊടുക്കുന്നില്ല, ഭക്ഷണവും കൊടുക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരു അനേകർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ jeevan T V വഴി അനേകർക്ക് ഇത് ഒരു ഒരു ആശ്വാസമാകത്തക്ക രീതിയിൽ ഇപ്പോൾ ഈ രാജേന്ദ്രനെ പോലുള്ള അനേകർ പെട്ട് കിടക്കുന്നവർക്ക് അവർക്കിപ്പോൾ രാജേന്ദ്രന് ഇതാ പുതിയ വിസ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ബാൻ ചെയ്ത് വച്ചേക്കുന്നത് കാരണം കൊണ്ട് രാജേന്ദ്രന് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ആ സാഹചര്യങ്ങളിലൊക്കെ പിന്നെ jeevan T V ഇടപെട്ട് എംബസി വഴി അദ്ദേഹത്തിന് ഒരു വഴി ഒരുക്കി കൊടുക്കണം. ഇത് ഇദ്ദേഹത്തിന് മാത്രമല്ല, ഇനി അനേകർ ഇതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് അനേകം മലയാളികൾ പോയി കെട്ട് വെട്ടുകിടക്കുക. ഈ മലയാളികൾ തന്നെയാണ് മലയാളികളെ ചതിക്കുന്നതും. അപ്പോൾ അതിന് jeevan T V ഒരു മുൻകൈ എടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് jeevan T വിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. ഞങ്ങളെ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബമൊക്കെ അതിന് നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദിയുള്ളവരായിരിക്കും. കാരണം വെച്ചാൽ അത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് അനേകർ.
നിർധന കുടുംബത്തിന്റെ ഏകാശ്രയമായ ഈ ഗൃഹനാഥനും കുടുംബവും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെയാണ് jeevan T വിയെ സമീപിച്ചത്. ഏതായാലും എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഗൾഫ് ന്യൂസ് വീക്കും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളെല്ലാം നീങ്ങി എത്രയും വേഗം തിരിച്ചു ഗൾഫിലേക്ക് പോയി ജോലി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. ഒപ്പം വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ, എന്തും വിരൽത്തുമ്പിൽ അറിയാൻ കഴിയുന്ന പുതിയ ലോകത്ത് ആരും വീണ്ടും ചതിക്കുഴിയിൽ അകപ്പെടാതിരിക്കുക.
ഇനി ഒരാൾ ഇതുപോലെ ഒരു ചതിക്കുഴി പെടാണ്ടും അവരെ ഇങ്ങനെ ഉപദ്രവിക്കാണ്ടിരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എംബസിയുടെ ഭാഗത്തു നിന്നൊക്കെ എത്തിയിട്ട് അതിനൊരു വഴി, ഒരു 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 വേ jeevan T V ആകുന്നതിൽ ഞങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. jeevan T V അത് ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസം.
ശരിയായ വിസയോ പാസ്പോർട്ടോ മതിയായ രേഖകളോ ഇല്ലാതെ ഒരിക്കലും അന്യരാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോവാതിരിക്കുക. അങ്ങനെ പോയവരിൽ നാം അറിയാതെ ഗൾഫിലെയും മറ്റു രാജ്യങ്ങളിലെയും വിവിധ ജയിലുകളിൽ കഴിയുന്ന നിരപരാധികൾ എത്രയോ പേരുണ്ടാവാം. മനസ്സുരുകി ജനിച്ച നാടും വീടും ഒന്നു കാണാൻ കാത്തിരിക്കുകയാണ് അവർ ഇപ്പോഴും. നാട്ടിലെ തിരുവോണത്തിന്റെ അന്ന് തന്നെ ഗൾഫ് പ്രവാസികളും ഓണം ആഘോഷിച്ചു എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകത. എന്തിനും ഏതിനും ആഘോഷങ്ങൾ കെങ്കേമമാക്കുന്ന പ്രവാസ ലോകത്ത് വിവിധ കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ഇപ്പോഴും ഓണത്തിന്റെ തിരക്കിലാണ്.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാർക്കുമൊട്ടില്ലതാനും.
ഗൃഹാതുര സ്മരണകളുമായി സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒത്തൊരുമയുടെയും സന്ദേശമുയർത്തിയാണ് പ്രവാസികൾ ഓണം ആഘോഷിച്ചത്. തിരുവോണം കഴിഞ്ഞോ അതിനു മുൻപുള്ള വെള്ളിയാഴ്ചകളിലേക്കോ ആഘോഷം മാറ്റിയിരുന്ന പതിവ് ഈ വർഷം വേണ്ടിവന്നില്ല. തിരുവോണ ദിവസം തന്നെ ഓണം ആഘോഷിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് പ്രവാസി മലയാളികൾ.
ഇവിടെ ജാതി മതഭേദമന്യേ ഭേദമന്യേ എല്ലാവരും ചെറിയ ചെറുപ്പക്കാരും വലിയവരും കൊച്ചു പിള്ളേർ ആബാലവൃദ്ധം ജനങ്ങൾ ഒന്നിച്ച് ഒരുമിച്ച് ഒന്നിച്ച് ആർത്തട്ടഹസിച്ച് ജീവിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും വളരെ സന്തോഷമായിരിക്കുന്നു. കുട്ടനാടിൻ്റെ നാടിൻ്റെ കേരളത്തിൻ്റെ ഒരു ഒരു തനിമ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊത്ത് ഇവിടുത്തെ ഞങ്ങളുടെ ഈ സംരംഭം കാണാൻ വേണ്ടി ഒത്തിരി ആളുകൾ അങ്ങും ഇങ്ങും തടിച്ചുകൂടി നിൽക്കുന്നതും കാണാം.
നാട്ടിലെ ഓണം ഇവിടുത്തെ ഓണം തമ്മിൽ വലിയ വ്യത്യാസം ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ബട്ട് നാട്ടിലെക്കാളിലും ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഓണം എൻജോയ് ചെയ്തു. വിത്ത് ലോ മീൻസ് നാട്ടിലെക്കാളിലും കുറേ ആൾക്കാരും ഒക്കെ ആയിരുന്നു. വീട്ടിലാണെങ്കിൽ ജസ്റ്റ് വീട്ടിൽ അച്ഛൻ, അമ്മ, ഞങ്ങൾ മാത്രമായിട്ടുള്ളൊരു ഓണമായിരിക്കും. ബട്ട് ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് ആൾക്കാരുടെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല ഉഗ്രനായിട്ട് സൂപ്പറായിട്ടൊരു സദ്യയൊക്കെ കഴിച്ചു. Really enjoyed a lot.
പതിവ് പോലെ പ്രവാസി സംഘടനകളും നാട്ടുകൂട്ടായ്മകളും തന്നെയാണ് ഇക്കുറിയും ഓണാഘോഷങ്ങൾക്ക് മുൻകൈയെടുത്തത്. സാധാരണ ഗൾഫ് നാടുകളിൽ നടക്കാറുള്ളതുപോലെ വെള്ളിയാഴ്ച മുതൽ മാസങ്ങളോളം നീണ്ടുനിൽക്കുന്ന ആഘോഷം തന്നെയാണ് വിവിധ സംഘടനകൾ ഒരുക്കിയിരിക്കുന്നത്.
ത്രാടപ്പൂ നിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ.
കേളി സാംസ്കാരിക വേദി വിപുലമായ പരിപാടികളുടെ ഓണാഘോഷം സംഘടിപ്പിച്ചിരുന്നു. സമൂഹ സദ്യയും ഒരുക്കി. പയ്യന്നൂർ സൗഹൃദവേദി ഒരുക്കിയ ഓണാഘോഷ പരിപാടി മാവേലിയുടെ വരവോടെയാണ് ആരംഭിച്ചത്. ഗാനമേളയും ഓണസദ്യയ്ക്കും പുറമെ കായിക മത്സരങ്ങളും അരങ്ങേറി. എന്തിനും ഏതിനും ആഘോഷങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രവാസികൾ ഹോട്ടലുകളിലും ഫ്ളാറ്റുകളിലും വിശ്രമ കേന്ദ്രങ്ങളിലും വരുന്ന വാരാന്ത്യ അവധി ദിനങ്ങളിലും പ്രവാസി സംഘടനകൾ ഓണം ആഘോഷിക്കുന്നുണ്ട്. Riyadh O I C C central കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. മദീന ഹൈപ്പർ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ O I C C central committee president കുഞ്ഞിക്കുമ്പളയാണ് അധ്യക്ഷത വഹിച്ചത്.
റിയാദിലെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മ O I C C central committee Madina hyper market ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികളോടെ ഓണം ആഘോഷിച്ചു. ഓണാഘോഷ പരിപാടി നാട്ടിൽ നിന്ന് ഹ്രസ്വ സന്ദർശനാർത്ഥം സൗദിയിലെത്തിയ യൂത്ത് കോൺഗ്രസ് വയനാട് പാർലമെന്റ് മണ്ഡലം ഉപാധ്യക്ഷൻ ഹാരിസ് ബാബു ചാലിയാർ ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി സമൂഹ രംഗത്ത് വളരെ സുസ്ഥിരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒ ഐ സി സിയുടെ സെൻട്രൽ കമ്മിറ്റി നടത്തിയ ഈ ഓണസദ്യയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഭംഗിവാക്കല്ല, വളരെ ആത്മാർത്ഥമായിട്ട് പറയാം, ജീവിതത്തിൽ തന്നെ വലിയ ഒരു സൗഭാഗ്യമായിട്ട് കാണാം. കാരണം ഇതിനകത്തിരുന്ന് കഴിക്കുമ്പോൾ ഇത് അറബ് നാടാണോ നമ്മുടെ malayalam നാടാണോ എന്ന് നമ്മൾ സംശയിച്ചു പോവാം. അത്രമാത്രം ഒരു ഒത്തൊരുമയും ഒരു കൂട്ടായ്മയും ഒക്കെ ഉള്ള ഈ ഒരു ഓണസദ്യയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യമുള്ളൊരു കാര്യമാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഞങ്ങൾ ഓണാഘോഷങ്ങൾ നടത്തിയിരുന്നു. ഇപ്രാവശ്യം ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരെയും നമ്മുടെ അഭ്യുദയകാംക്ഷികളെയും ഒക്കെ വിളിച്ചിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഓണാഘോഷത്തിന് ഞങ്ങൾ മുതിർന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ നടത്തിയ ഓണാഘോഷം രണ്ടായിരം മൂവായിരം ആളുകളെ വെച്ചിട്ടായിരുന്നു. പക്ഷേ ഇന്ന് നാട്ടിലൊക്കെ നടക്കുന്ന ഓണാഘോഷങ്ങൾ, ഇത്തരത്തിലുള്ള ഓണാഘോഷങ്ങൾ വളരെ ഈ ഓണാഘോഷത്തിൻ്റെ അവസാനം വലിയ അക്രമാസക്തമായി കൊണ്ട് അത് വേറെ രീതിയിലേക്ക് ഇന്ന് നാട്ടിൽ കാണുന്ന രീതിയിൽ ഓണാഘോഷം ഒരു ഹൈടെക് ഓണാഘോഷമായി മാറിയിരിക്കുന്നു. ക്യാമ്പസുകളിൽ കുട്ടികൾ, പെൺകുട്ടികൾ നടത്തുന്ന ഓണാഘോഷങ്ങൾ, അതുപോലെ തന്നെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ നമ്മുടെ ഒരു സഹോദരി നമുക്ക് നഷ്ടപ്പെട്ടു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ O I C C Riyadh central committee വളരെ സമാധാനപരമായി കൊണ്ട് തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരെയും നമ്മുടെ ആളുകളെയും ഒക്കെ വിളിച്ച്, നമ്മുടെ അഭ്യുദയകാംക്ഷികളെയും ഒക്കെ വിളിച്ചുകൊണ്ട് സമാധാനപരമായിട്ടാണ് ഞങ്ങൾ ഈ ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്.
കുറേയും കൂടി ഗൃഹാതുരത്വം നിലനിർത്താൻ വേണ്ടി ഞങ്ങളുടെ പ്രമുഖ മെമ്പർമാരെയും പാർട്ടി ലീഡർമാരെയും ഭാരവാഹികളും അടങ്ങുന്ന അവരുടെ കുടുംബങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു ടീമായി ഇത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഓണാഘോഷം ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായത്. ഇത് നാട്ടിലെ പോലെ തന്നെ ഇലയിൽ ഉള്ള ഭക്ഷണം, അതുപോലെ ഇരുപത്തിമൂന്ന് തരം കറികളുമായിട്ട് ഞങ്ങൾ ഇവിടെ ആ നാടിൻ്റെ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് തന്നെയാണ് ഇത് ഇത്തരത്തിലുള്ളൊരു കുടുംബ സംഗമം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
നാട്ടിൽ നിന്നും വരുത്തിയ വാഴയിലയിൽ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി ഗൃഹാതുര സ്മരണകളോടെയാണ് ഓണം ആഘോഷിച്ചത്. ഒ I C C കുടുംബാംഗങ്ങളും റിയാദിലെ സാമൂഹിക സാംസ്കാരിക മാധ്യമരംഗത്തെ പ്രമുഖരും ഓണാഘോഷ പരിപാടിയിൽ ഒത്തുചേർന്നു.
ഒ I C C എല്ലാ വർഷവും നടത്തി വരുന്ന ഓണമാണ്. ഇപ്രാവശ്യം നമ്മുടെ സമയക്കുറവ് കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും മദീന ഹൈപ്പർ മാർട്ടിലേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. അടുത്ത വർഷം തുടർച്ചയായിട്ട് വീണ്ടും പണ്ട് നടത്തിയിരുന്ന പോലെ തന്നെ പുറത്തേക്ക് ഏകദേശം പ ഇരുപത്തൊന്ന് ഐറ്റം വിഭവങ്ങളുണ്ട്.
ആ ഫുഡൊക്കെ സൂപ്പറാണ്, നല്ല ടേസ്റ്റ്, നാട്ടിലത്തെ പോലെ.
വളരെ ഡെലീഷ്യസാണ് ഈ ഓണസദ്യ. ഞങ്ങളിത് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഓണം.
എല്ലാവർക്കും ഒത്തുകൂടാനുള്ള ഒരു വേദിയായാണ് ഈ ആഘോഷവേളകൾ പ്രവാസികൾ കാണുന്നത്. O I C C central committee ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
സൗദിയിലും ബഹ്റൈനിലും നിരവധി ഔട്ട്ലെറ്റുകളുള്ള സിറ്റി ഫ്ലവറിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് ഹൈലിൽ പ്രവർത്തനം ആരംഭിച്ചു. സൗദിയിലെ പൗരപ്രമുഖരും നിരവധി വിശിഷ്ട അതിഥികളും പങ്കെടുത്ത ചടങ്ങിൽ സൗദി പൗരപ്രമുഖൻ മുഹമ്മദ് അലി അൽ ഉമയും അധ്യക്ഷത വഹിച്ചു. സ്വദേശികളും വിദേശികളുമായി നിരവധി പേരാണ് ചടങ്ങിൽ സന്നിഹിതരായത്. സൗദി അറേബ്യയിലെ ഹയ്യിൽ നഗരമധ്യത്തിൽ ബുർജ് ഹയലിനോട് ചേർന്ന ലേബർ ഓഫീസിന്റെ സമീപത്താണ് സിറ്റി ഫ്ലവറിന്റെ അതിവിശാലമായ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു കുടക്കീഴിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനം ആരംഭിച്ച ഹൈപ്പർ മാർക്കറ്റിൽ ഭക്ഷ്യവസ്തുക്കൾ, ഫിഷ്, മീറ്റ്, പച്ചക്കറികൾ, പഴങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഗൃഹോപകരണങ്ങൾ, അടുക്കള സാമഗ്രികൾ, പാദരക്ഷകൾ, തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ് എന്നീ വിഭാഗങ്ങളിലായി ഉൽപ്പന്നങ്ങളുടെ ഒരു വൻ ശ്രേണി തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. സ്വദേശികൾക്കും വിദേശികൾക്കും തുല്യ പ്രാധാന്യം നൽകിയാണ് ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നതെന്ന് managing director T M Muhammad Koya പറഞ്ഞു. എല്ലാവിധ ഇന്ത്യൻ പച്ചക്കറികളും പഴങ്ങളും മികച്ച വിലയിൽ ലഭ്യമാക്കുന്നതാണ് സിറ്റി ഫ്ലവർ ഹൈപ്പർ മാർക്കറ്റിന്റെ മറ്റൊരു പ്രത്യേകത. ഗുണമേന്മയിലും വിലക്കുറവിലും ഉൽപ്പന്ന ലഭ്യതയിലും പ്രാധാന്യം കൊടുക്കുന്ന സിറ്റി ഫ്ലവർ അടുത്ത മാർച്ചോടുകൂടി സൗദിയിൽ നാല് സ്റ്റോറുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഫ്ലിറിയ ഗ്രൂപ്പ് ചെയർമാൻ ഫഹദ് അബ്ദുൽ കരീം അൽ ഗുറൈമിലും managing director T M Ahmed Koya, director E K Rahim, director Rashid, chief operating officer Fazal Rahman എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. സിറ്റി ഫ്ലവർ മാനേജർമാരായ ഷഹീർ കാപ്പാട്, അഭിലാഷ് നമ്പ്യാർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏതു വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf News Week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. Gmart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.